ഇനി അടുത്തതായിട്ട് നമുക്ക് വേദിയിലേക്ക് വിളിക്കാനുള്ളത് സന്തോഷ് വർമ്മയാണ്. അദ്ദേഹം എഴുതിയ പാട്ടായിരുന്നു നമ്മൾ ഇന്നത്തെ ഈ ഒരു ലോഞ്ച് ഇവന്റിൽ ആദ്യമായിട്ട് കേട്ടത്. ആ ഒരു ഗീതത്തിലൂടെയായിരുന്നു നമ്മൾ ഇന്നത്തെ ഈ ഒരു ഇവന്റ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്കൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ സന്തോഷ് വർമ്മയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
വളരെയധികം സന്തോഷമുണ്ട് വീണ്ടും എന്ന് പറയുന്ന വിജയൻ സാറിൻ്റെ ഈ മനോഹരമായ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഈ ലോഞ്ചിങ് സമയത്ത് ഇവിടെ വന്ന് നിന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ കഴിയുന്നതിലും വളരെയധികം സന്തോഷം. നമ്മൾ ഈശോസിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യങ്ങളില്ല. എങ്കിലും എനിക്ക് ഒരു ഗാനരചയിതാവ് എന്ന ഏഹ്, ഒരു നിലയിൽ നിന്നുകൊണ്ട് രണ്ട് വാക്ക് പറയേണ്ടതുണ്ട്. അതായത് ഗാനങ്ങളെപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് അതിൻ്റെ ലാളിത്യം കൊണ്ടാണ്. എളുപ്പം കേൾക്കുന്ന മാത്രയിൽ ആസ്വാദകർക്ക് മനസ്സിലാവുന്ന പാട്ടുകളാണ് എക്കാലത്തും ജനപ്രിയങ്ങളായി മാറിയിട്ടുള്ളത്. അപ്പോൾ പണ്ട് ഭാസ്കരൻ മാഷിൻ്റെ പാട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെയധികം മലമൂട്ടിൽ നിന്നൊരു മാപ്പിള, മാലാഖ പോലൊരു പെമ്പിള, ഇളം കാറ്റടിച്ച നേരം അവർ മുളങ്കാട്ടിൽ വെച്ച് കണ്ടു എന്ന് പറയുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന, എല്ലാവരും ചൊല്ലണം കല്ലാണി നെഞ്ചിലെന്ന് എന്ന് പറയുന്ന പോലെ അത്രയധികം ലളിതമായിട്ട് പിന്നെ നമ്മൾ ഈസ്റ്റ് കോസ്റ്റിലൂടെയാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക മനോഹരങ്ങളായിട്ടുള്ള ഗാനങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം ഏഹ്, ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ഇതുവരെ നമ്മൾ ആ പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും പുതിയ പാട്ടുകൾ ആഗ്രഹിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി വിജയൻ സാറിൻ്റെ വീണ്ടും എന്ന് പറയുന്ന പലപ്പോഴും ഞാൻ- നമ്മൾ അത്ഭുതപ്പെട്ടു. ഞങ്ങൾ ഞാനും രഞ്ജിനും ഈ സാറിൻ്റെ ഈ പേരിടൽ വീണ്ടും എന്നുള്ള പേര് കേട്ടപ്പോൾ സാറിന് എങ്ങനെ ഇതുപോലത്തെ പേര് കിട്ടുന്നു എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്ന് വെച്ചാൽ ഈ പേ- എല്ലാ പേരുകളും നിനക്കായി, ഓർമ്മയ്ക്കായി, ആദ്യമായി, സ്വന്തം, ഇങ്ങനെ എല്ലാ എല്ലാ പേരുകളും ഇപ്പോൾ ആരോ നമ്മുടെ മുമ്പ് പറയുന്നത് ഇത് സാറിന് വേണ്ടി മാത്രം കരുതി വെച്ചിട്ടുള്ള പേരുകളാണ് എന്ന് പറയുന്ന പോലെ വീണ്ടും എങ്ങനെയാണ് ഈ പേര് കിട്ടുന്നത് എന്നുള്ളത് ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഏഹ്, ഇതിൻ്റെ ആദ്യഘട്ടം മുതലേ ഞാൻ പാട്ടുകളൊക്കെ കേട്ടിരുന്നു. തീർച്ചയായിട്ടും ഇപ്പം നിങ്ങളും കേട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവരും സ്വീകരിക്കും എന്നുള്ള ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിജയൻ സാറിൻ്റെ വർക്കുകളിലൂടെ, അതായത് ഈസ്റ്റ് കോസ്റ്റിലൂടെ ഒരു ഇരുപത് വർഷമായിട്ട് ഞാനൊരു ഇരുന്നൂറിൽ കൂടുതൽ പാട്ടുകൾ എനിക്ക് എഴുതാൻ അദ്ദേഹം അവസരം തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ആദ്യം ഇന്ന് കേട്ട പാട്ട് തന്നെ തുടക്കം ശൈലനന്ദിനി എന്നുള്ള പാട്ട് എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ എഴുതിയിട്ടുള്ള ഏറ്റവും നല്ല പാട്ടുകളിൽ പെടുന്ന ഒന്നായിട്ട് ഞാൻ കരുതുന്ന ഒരു പാട്ട്, വളരെ അഭിമാനത്തോടു കൂടി ഞാൻ കരുതുന്ന ഒരു പാട്ടാണ്. സംസ്കൃതവും മലയാളവും കൂടി ചേർത്ത് എഴുതാൻ അവസരം ലഭിക്കാറില്ല സിനിമയിൽ. അത് എനിക്ക് ഈ സിനിമയിലാണ് ലഭിച്ചത്, ഈസ്റ്റ് കോസ്റ്റ് സിനിമയിൽ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much. We are moving on. നമ്മൾക്ക് അടുത്തതായി നമ്മളുടെ പ്രിയപ്പെട്ട ആർട്ടിസ്റ്റ്, പ്രിയപ്പെട്ട നടൻ മണികണ്ഠൻ ആചാരി. മണികണ്ഠൻ എവിടെ? മണികണ്ഠനെയാണ് ഞാനിന്ന് വന്നപ്പോ ഇവിടെ ആദ്യം കണ്ടത്. ഒരു വലിയ കൈയടി കൊടുത്തുകൊണ്ട് നമ്മൾക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ടായിരിക്കും. ഒരുപാട് പറയണ്ട, കുറച്ച് പറഞ്ഞാൽ മതി.
നമസ്കാരം. എല്ലാവരും പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളത് കൊണ്ട് അതധികം പറയുന്നില്ല. വിജയൻ സാറിന്റെ കൂടെ കഴിഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. എക്സ്പീരിയൻസ് ഇപ്പോൾ പൗളി ചേച്ചിയും മറ്റുള്ളവർ പറഞ്ഞതൊക്കെ തന്നെയാണ്. എന്താ പറയുക, നിർബന്ധം, അതായത് വേണ്ടത് അത് തന്നെ വേണം എന്ന് പറയും. അതൊക്കെ ഒരു സംവിധായകന്റെ അവകാശമാണ്. അത് കൃത്യമായി ചോദിച്ച് വാങ്ങിക്കുന്ന, എന്നാൽ സ്നേഹിക്കുന്ന, തുടർച്ചയായി നമ്മളെ ട്രാവൽ ചെയ്യിക്കുന്ന ഒരാളാണ്. അടുത്ത പടത്തിലും എന്നെ ട്രാവലിൽ കൂട്ടും. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ eastcoast എന്ന പേര് പറഞ്ഞ പോലെ നമ്മളുടെ പ്രണയത്തിന്റെ മുഖമായിട്ട് നിൽക്കുന്ന ഒരു പേരാണ്. നമ്മളുടെ സാധാരണക്കാരുടെ നമ്മൾ പ്രേമം പറയാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ കാമുകിയായിട്ട് നടക്കുമ്പോഴൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവുമല്ലോ, അവനവനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവുമല്ലോ. നമുക്ക് വായിൽ കൊള്ളുന്ന വരികളാണല്ലോ നമ്മളത് തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് സാറിന്റെ പാട്ടുകൾ എന്റെയും പ്രണയത്തിന് ബാക്ക്ഗ്രൗണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നന്ദി പറയുന്നു. Thank you.
ഒരു ഗാനത്തിന്റെ രണ്ട് വേർഷൻസ് കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്, മെയിൽ ആൻഡ് ഫീമെയിൽ വേർഷൻ. അപ്പൊ റിമി ടോമി വളരെ മനോഹരമായിട്ട് ഒരു മെലഡി ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ പാടി കേൾക്കുന്നത്. അങ്ങനെ അതിമനോഹരമായിട്ടൊരു ഗാനവും നമ്മൾ കേട്ടു. അപ്പോൾ ഈ ഒരു പാട്ട് ആദ്യം മീറ്റിങ്ങിന് നമ്മൾ പ്ലേ ചെയ്ത് കേൾപ്പിച്ച സമയത്ത് സാറ് പറഞ്ഞു, ഈ മൂന്ന് പാട്ടും കേട്ടിട്ട് എന്തെങ്കിലും ഒരു ബന്ധം തോന്നുന്നുണ്ടോ എന്ന് എന്റെ അടുത്ത് ചോദിച്ചു. അപ്പം അത് ലൈഫിലെ പ്രണയത്തിന് പല ഫേസുകളുണ്ട്. ഇപ്പൊ നമ്മൾ കുറെ ജെൻസി ഭാഷകളിൽ പറയുകയാണെങ്കിൽ അത് അഞ്ച് ഫേസ് ആറ് ഫേസ് ഒക്കെ പറയും. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പം ആ ഒരു പ്രണയത്തിന്റെ മൂന്ന് ഫേസിലാണ് ഈ മൂന്ന് പാട്ടും തീർത്തിട്ടുള്ളത്. അതിന്റെ ലിറിക്സുകൾ എഴുതിയിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പൊ ലാസ്റ്റ് പാട്ട് കേട്ടപ്പോ സാർ എന്റെ അടുത്ത് ചോദിച്ചു എന്താ തോന്നുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ആദ്യം ആ പ്രണയത്തിന്റെ തുടക്കത്തിലുള്ളൊരു സ്റ്റേജ്, അതിന്റെ ഇടയ്ക്ക് മിഡിലൊരു സ്റ്റേജ്, അപ്പൊ ലാസ്റ്റ് എന്താ തോന്നിയത്? ലാസ്റ്റ് ഞാൻ പറഞ്ഞു അടിച്ച് പിരിഞ്ഞു എന്ന് തോന്നുന്നു, ഇനി ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ചെക്കൻ പോവുകയാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ സാർ എന്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ അടിച്ച് പിരിഞ്ഞിട്ടൊന്നുമില്ല, ലാസ്റ്റ് തോന്നി എന്തൊരു ഒരു പരിഭവമാണ് അത് എന്നാണ് സാർ എനിക്ക് തന്ന ഒരു എക്സ്പ്ലനേഷൻ. അങ്ങനെ പ്രണയത്തിന്റെ പല ഫേസസ് ആണ് ഈ ഒരു ദിവസം നമ്മളുടെ മുൻപിൽ വീണ്ടും എന്ന ആൽബത്തിലൂടെ സാറ് തുറന്നു കാട്ടിയിട്ടുള്ളത്. അങ്ങനെ റിമി ടോമി ആയിരുന്നു അത് പാടിയ വേർഷനാണ് നമ്മളിപ്പോൾ കേട്ടത്. And we have so many people left. നമ്മളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾക്കിനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സരയു മോഹൻ. സരയുവിനെ ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമ്മൾക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്.
എല്ലാവരും നല്ല ഒരു കയ്യടി കൊടുക്കുക. നമ്മൾ ഒരുപാട് സിനിമയിലൂടെ കണ്ടിട്ടുള്ള സരയു ദേ നമ്മളുടെ മുൻപിൽ എത്തിയിരിക്കുകയാണ്.
വിജയൻ സാർ, ദിലീപേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. അധികം പേർക്കും സാറിനോട് ചേർന്ന് നിൽക്കുന്ന ഓർമ്മകളാണ് പങ്കുവെക്കാനുള്ളതെങ്കിൽ എനിക്ക് വളരെ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഓർമ്മകളാണ് പങ്കുവെക്കാനുള്ളത്. ഒരു ടേപ്പ് റെക്കോർഡറും eastcoast ഗാനങ്ങളുള്ള ഒരു കാസറ്റും സ്വന്തമായിട്ടുള്ള ഒരു കൗമാരകാലമാണ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സൗഹൃദങ്ങൾ അധികമില്ലാത്ത, സ്വന്തമായി ടെലിവിഷൻ ഇല്ലാത്ത, ഫോൺ ഇല്ലാത്ത, കാസറ്റുകൾ മാത്രം സ്വന്തമായി റിപ്പീറ്റ് മോഡിൽ കേട്ടുകൊണ്ടിരുന്ന ഒരു കൗമാരകാലമായിരുന്നു. ആ, ആ ഒരു പ്രായത്തിൻ്റെ എല്ലാ വിഹുലതകളും ആശങ്കകളും നിസ്സഹായതയും കൗതുകങ്ങളും എല്ലാം പുറത്തോട്ട് വന്നിരുന്നത് ഈ ഒരു ഗാനങ്ങളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു. അന്നൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആൽബത്തിൽ അഭിനയിക്കാൻ സാധിക്കുക എന്നുള്ളത്. അത് സാധിച്ചില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നടത്തി വന്നിരുന്ന ഷോസിൻ്റെ കാസറ്റുകളിലൂടെയായിരുന്നു. ഏതോ ലോകങ്ങളിൽ താരങ്ങളെല്ലാം പങ്കെടുക്കുന്ന, ആ, നൃത്ത വിസ്മയങ്ങളൊക്കെ കാണുക എന്നുള്ളതായിരുന്നു മറ്റൊരു കൗതുകം എന്ന് പറയുന്നത്. അന്നും ഒരു കൊതി അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിക്കുക എന്നുള്ളതായിരുന്നു. അതിനും സാധിച്ചില്ല. പിന്നെ ജീവിതം അതിൻ്റെ വഴിക്ക് നീങ്ങി. ഒരു eastcoast album കാണുന്ന പോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു പ്രണയം ജീവിതത്തിലേക്ക് കടന്നു വന്നു. അന്ന് ഞങ്ങളുടെ യാത്രകളിലെല്ലാം റിപ്പീറ്റ് മോഡുകളിൽ കേട്ടുകൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ തന്നെയാണ്. ആ, അതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കൂടെ പോന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിലോ ആൽബത്തിലോ ഒന്നും ഭാഗമാവാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷെ ജീവിതം കാത്തുവെച്ച കൗതുകം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് സനലിനാണ് അദ്ദേഹത്തിൻ്റെ കീഴിലൊരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചത്. കറങ്ങിത്തിരിഞ്ഞ് ഇന്ന് ഒരു പ്രണയ ദിനത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആൽബത്തിൻ്റെ ലോഞ്ചിനെത്തുകയാണ്. eastcoast Vijayan സാറിൻ്റെ ഒരു ആൽബം പോലെ മനോഹരമായിട്ടുള്ളൊരു ജീവിതം, അങ്ങനെ ചിന്തിക്കാനാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരു കാലഘട്ടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളോടൊപ്പം അദ്ദേഹം അറിയാതെ ഒരുപാട് മലയാളികളെ പോലെ തന്നെ ഞാനും സഞ്ചരിച്ച് ഇവിടെ വരെ എത്തി. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രണയത്തിന് അടുത്ത മുഖമായിട്ട് വീണ്ടും ഈ ഒരു പ്രണയദിനം മുതൽ ഈ വീണ്ടും കൂടെ ചേർന്ന് ഒരു മനോഹരമായിട്ടുള്ള പ്രണയകാലമായിരിക്കട്ടെ ഇനി മലയാളികൾക്ക് സമ്മാനിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പ്രണയദിനാശംസകൾ കൂടെ അറിയിക്കുകയാണ്. പ്രണയം എന്നും മനസ്സിലുണ്ടാവട്ടെ, ഏത് പ്രായത്തിലും മനസ്സിലുണ്ടാവട്ടെ. പ്രണയവും നന്മയും സന്തോഷവും സൗഹൃദവും മാത്രം നമ്മുടെ ജീവിതങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്നും ആഗ്രഹിക്കുന്നു. Thank you so much and all wishes sir. ഒരുപാട് സന്തോഷം ഇത്തരമൊരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ക്ഷണിച്ചതിലുള്ള സന്തോഷവും അറിയിക്കുന്നു. Thank you, thank you so much.
Thank you so much. And ഇനി അടുത്തതായിട്ട് നമ്മളുടെ ബാദുക്ക ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പോയി, അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു ഫംഗ്ഷന് വേണ്ടിയിട്ട്. ആൻഡ് നമ്മളുടെ പ്രിയപ്പെട്ട ശ്രുതി, Shruti Lakshmi is here. Please നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഒരു കയ്യടി കൊടുക്കാട്ടോ നമ്മൾക്ക് ശ്രുതിക്ക്, നമ്മളുടെ പ്രിയപ്പെട്ട താരത്തിന്.
എല്ലാവർക്കും നമസ്കാരം. ദിലീപേട്ട, കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. ആം, വിജയൻ സാർ, ഈ പറഞ്ഞ പോലെ, സാറേ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന പാട്ടുകളും ആ, ശരിക്കും ഓർമ്മയ്ക്കായും അല്ലെങ്കിൽ അതൊക്കെ റിപ്പീറ്റ് അടിച്ച് ഒരുപാട് വട്ടം കേട്ടിട്ടുണ്ട്. സത്യം, എനിക്കൊക്കെ പലപ്പോഴും വിരഹം വരുമ്പോഴാണ് സാറിൻ്റെ പാട്ട് കേട്ട് ഞാൻ തന്നെ ഇരുന്ന് കരയും. അപ്പോൾ അത്രയും ആ, എന്താ പറയുക, ഹൃദയത്തിൽ ആ, സൂക്ഷിച്ചിട്ടുള്ള പാട്ടുകളാണ്. സാറിനോട് വർക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ സാറ് ഡയറക്റ്റ് ചെയ്തൊരു ഷോയിൽ ഡാൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം. നല്ലൊരു വേദിയിൽ വീണ്ടും എനിക്ക് തോന്നുന്നു ഇന്നത്തെ കൗമാരക്കാർക്കൊക്കെ കുറച്ച് പ്രണയവും അല്ലെങ്കിൽ അങ്ങനത്തെ ഫീലിങ്സ് കുറച്ച് കുറവാണ്. കാരണം നമ്മുടെ സ്കൂൾ ടൈമിലൊക്കെ ഭയങ്കര പ്രണയം, അല്ലെങ്കിൽ ഒരാൾ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വേറെ എന്തിൻ്റെയൊക്കെയോ പുറകിലും കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് പ്രണയിക്കാനും സ്നേഹിക്കാനൊക്കെ ആയിട്ട് വീണ്ടും ആ, ആ, വീണ്ടും എന്ന ഈ ഒരു ആൽബത്തിനും സാറിൻ്റെ പാട്ടുകൾക്കും വരികൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വേദിയിലേക്ക് വിളിച്ചതിന് സാറിനും ആൻഡ് സജിത്തേട്ടനും എല്ലാവർക്കും ആ, ഞാൻ നന്ദി പറയുന്നു. Thank you so much.
Thank you so much. And നമ്മളുടെ കൂടെ എത്തിച്ചേർന്നിട്ടുള്ള കണ്ണൻ താമരക്കുളം, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Sir, please come to the stage. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ വീണ്ടും എന്ന ആൽബത്തിന്റെ ഈ ഒരു ലോഞ്ചിനെ ഇതുവരെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പാട്ടും കേട്ടു, അതിന്റെ ഒരു അഭിപ്രായം കൂടി.
എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും നല്ല ബ്രാൻഡാണ് eastcoast. അതിനേക്കാൾ പ്രണയത്തിൻ്റെ ബ്രാൻഡാണ്. ദിലീപേട്ടൻ ആദ്യം പറഞ്ഞ പോലെ പ്രണയത്തിൻ്റെ ഹോൾസെയിൽ ഡീലറാണ് വിജയേട്ടൻ. വിജയേട്ടൻ്റെ യാത്രയിൽ പല പലപ്പോഴും കൂടെ പങ്കുചേരാൻ പറ്റിയത് സന്തോഷം. വീണ്ടും ആൽബം ഒരു ഗ്യാപ്പ് കഴിഞ്ഞാണ് ചെയ്തതെങ്കിലും സിനിമയിൽ വളരെ സജീവമായി തിരക്കിൽ തന്നെയായിരുന്നു വിജയേട്ടൻ. അപ്പോൾ ഇത് ഇന്നത്തെ ഈ വീണ്ടും എന്ന ആൽബത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ സന്തോഷം. മനോഹരമായി പറഞ്ഞ പോലെ പ്രണയത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ, അതിൽ ഈ കല്യാണം കഴിഞ്ഞുള്ള ഘട്ടമാണെന്ന് തോന്നുന്നു സഖി. അതിനകത്ത് പ്രണയത്തിൻ്റെ ഊഷ്മളത വിജയേട്ടൻ പറഞ്ഞിരിക്കുന്നു, ഇനിയും ഒരിക്കൽ കാണാതിരിക്കട്ടെ എന്ന് വെറുതെ ആശിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഗംഭീരമാവട്ടെ. Thank you so much.